നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ Missile ആക്രമണമായിരുന്നു ഇന്നലെ റഷ്യ നടത്തിയത്. തലസ്ഥാനം ഉൾപ്പെടെ വിവിധ യുക്രൈൻ നഗരങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണമായിരുന്നു അത്. അതിനിടയിൽ റഷ്യൻ Missile തങ്ങളുടെ വ്യോമ അതിർത്തി ലംഘിച്ച് എത്തിയതായി പോളണ്ട് സൈനിക വൃത്തങ്ങൾ ആരോപിച്ചു. തങ്ങൾ റഡാറിൽ നിരീക്ഷിച്ച Missile പക്ഷേ പിന്നീട് വ്യോമാതിർത്തി കടന്ന് തിരിച്ചുപോയതായും സൈനിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം മൂന്ന് മീറ്ററോളം തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ ഉണ്ടായിരുന്ന Missile ഏതാണ്ട് ഇരുപത്തിയഞ്ച് മൈൽ ദൂരത്തോളം ഉള്ളിലേക്ക് കടന്നുവെന്നും പോളണ്ട് പറയുന്നു. എന്നാൽ അത് പിന്നീട് പോളണ്ട് അതിർത്തി കടന്നുപോയതായും പോളണ്ടിന്റെ റഡാറും നാറ്റോ റഡാറും സ്ഥിരീകരിച്ചു. യുക്രൈനിലെ കീവ്, ലീവ്, കാർക്കീവ് തുടങ്ങിയ നഗരങ്ങളിലെ മനുഷ്യവാസ മേഖലകളിൽ നടത്തിയ Missile ആക്രമണങ്ങൾ ചുരുങ്ങിയത് മുപ്പത് പേരെയെങ്കിലും മരണമടഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. നൂറ്റി അറുപതോളം പേർക്ക് പരിക്കുമുണ്ട്. വെള്ളിയാഴ്ച രാവിലെ രാജ്യത്തിന്റെ തെക്കും പടിഞ്ഞാറും മേഖലകളിലെ നഗരങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണം. ഡിംബ്രോം നഗരത്തിൽ ഒരു ഷോപ്പിംഗ് സെന്ററിന് നേരെയും ഒരു പ്രസവാശുപത്രിക്ക് നേരെയും ആക്രമണം നടന്നതായി യുക്രൈൻ അധികൃതർ പറയുന്നു. ഒഡേസയിൽ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ മൂന്ന് റോക്കറ്റുകൾ പതിച്ചതായും തുടർന്ന് മൂന്ന് പേർ മരിക്കുകയും രണ്ട് കുട്ടികളും ഒരു ഗർഭിണിയും ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏതാണ്ട് നൂറ്റിപ്പത്ത് മിസൈലുകളാണ് റഷ്യ തൊടുത്തുവിട്ടത് എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറയുന്നു. റഷ്യയുടെ ആയുധശേഖരത്തിലുള്ള ഏതാണ്ട് ഒട്ടുമിക്ക ആയുധങ്ങളും അവർ ഇന്നലെ ഉപയോഗിച്ചു എന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ സെലൻസ്കി അറിയിച്ചു. പ്രതിരോധിക്കാൻ ഏറെ പ്രയാസമുള്ള ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളാണ് റഷ്യ ഉപയോഗിച്ചത് എന്ന് യുക്രൈൻ സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. നൂറ്റി അൻപത്തിയെട്ട് മിസൈലുകളും ഡ്രോണുകളുമായിരുന്നു റഷ്യ തൊടുത്തുവിട്ടത്. അതിൽ എൺപത്തിയേഴ് ക്രൂയിസ് മിസൈലുകൾ ഇരുപത്തിയേഴ് ഡ്രോണുകളും തകർത്തതായും യുക്രൈൻ സൈന്യം അറിയിച്ചു. എന്നാൽ ഒരു ബാലിസ്റ്റിക് മിസൈലിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ദിവസങ്ങളും അതുപോലെ തന്നെ വർഷങ്ങളും നീണ്ടു നിൽക്കുന്ന ഈ ഒരു യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ Missile ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. നിരവധി പേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. നിരവധി പേരുടെ അത് അവരുടെ പരിക്ക് ഏൽക്കുന്നു. തുടർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും പ്രയാസമാം വിധം പരിക്കേറ്റ് അവരുടെ ശരീരം ചലിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി നിൽക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും പ്രതിരോധിക്കാൻ ഇതുവരെയും സെലൻസ്കിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്, ബാലിസ്റ്റിക് മിസൈലിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് യുക്രൈൻ സൈന്യം അറിയിച്ചിട്ടുള്ളത്. ഇരുപത്തിയേഴ് ഡ്രോണുകളും തകർത്തതായാണ് യുക്രൈൻ സൈന്യം അറിയിച്ചിരിക്കുന്നത്.